ഒരു കാലത്ത് മലയാള ചലച്ചിത്ര ലോകത്ത് തിളങ്ങി നിന്ന താരമാണ് vidhubala. ഒരു പതിറ്റാണ്ടോളം മാത്രമേ സിനിമയിൽ നിറഞ്ഞു നിന്നുള്ളൂവെങ്കിലും മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവർ സമ്മാനിച്ചിട്ടുണ്ട്. സ്കൂൾ മാസ്റ്റർ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച vidhubala പ്രേം നസീറിനൊപ്പം ടാക്സിക്കാർ എന്ന ചിത്രത്തിലൂടെ നായികയായും അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊമ്പതിൽ താരം അഭിനയം നിർത്തി. പിന്നീട് ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് അവർ മലയാളികൾക്ക് മുന്നിലെത്തിയത്. തന്റെ അഭിനയ ജീവിതത്തിൽ താൻ കൂടുതൽ മനസ്സിലാക്കിയ രണ്ട് വ്യക്തികളാണ് ജയനും കമൽഹാസനുമെന്ന് ഒരിക്കൽ vidhubala പറഞ്ഞിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പലർക്കും അറിയാത്തൊരു സത്യമുണ്ട്. ജയൻ ആദ്യമായി അഭിനയിച്ചത് എൻ്റെ കൂടെയാണ്. ആ പടം പുറത്തു വന്നിട്ടില്ല. അതിൽ ജയൻ ഡ്രാക്കുളയായിട്ടാണ് അഭിനയിച്ചത്. അന്ന് ജയൻ എന്ന പേര് വന്നിട്ടില്ല. കൃഷ്ണൻ നായർ എന്നായിരുന്നു പേര്. എൻ്റെ അവസാനത്തെ പടവും ജയന്റെ കൂടെയായിരുന്നു. വളരെ അച്ചടക്കമുള്ള ജീവിതമായിരുന്നു ജയന്റേത്. ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിരുന്നു ജയനെന്നും vidhubala പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനാണ് കോളിളക്കത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ജയൻ മരിച്ചത്. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം. ചെന്നൈക്കടുത്തുള്ള ഷോളാവാരത്ത് കോളിളക്കത്തിന്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നതിനിടയിലായിരുന്നു അപകടം നടന്നത്. ഈ രംഗത്തിന്റെ മൂന്ന് ഷോട്ടുകൾ ആദ്യം എടുത്തിരുന്നു. എന്നാൽ ജയൻ വീണ്ടും ഷോട്ടെടുക്കാൻ സംവിധായകനോട് പറയുകയും തുടർന്ന് രംഗം ചിത്രീകരിക്കുമ്പോഴാണ് അപകടം നടന്നത്. കമൽഹാസനെക്കുറിച്ച് vidhubala പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് അഭിനയത്തോട് ഇത്രയും ആത്മാർത്ഥതയുള്ള വ്യക്തി വേറെയാരുമില്ല. സിനിമയെ ഇത്രയധികം സ്നേഹിക്കുകയും അതിനോടുള്ള അഭിനിവേശം എന്നും കൊണ്ടു നടക്കുന്നതുമൊക്കെ അവിശ്വസനീയമാണ്. അഭിനയത്തിൽ എന്നും മാതൃകയാക്കാവുന്ന വ്യക്തിയാണ് കമൽഹാസനെന്നും vidhubala പറഞ്ഞു. സിനിമയിൽ ആരും തന്നോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും vidhubala പറഞ്ഞു. എല്ലാ ആൾക്കാരും മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയത്. ഈ ഫീൽഡിൽ മോശമായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അന്നത്തെ കാലത്തെ കാര്യമാണത്. ഇന്നത്തെ കാര്യം എനിക്കറിയില്ല. അന്ന് എല്ലാവരും ഒരു കുടുംബം പോലെയായിരുന്നു. നമുക്ക് ചീത്തയാകണമെന്നുണ്ടെങ്കിൽ ചീത്തയാകാം. അതിനുള്ള സാഹചര്യം എല്ലായിടത്തും ഉള്ളതുപോലെ സിനിമയിലുമുണ്ട് എന്നേയുള്ളൂ എന്നും vidhubala പറഞ്ഞു.